അത് ആധികാരികമായിട്ടാണ് പറയുന്നതെന്നും തെറ്റാണ് എന്ന് തെളിയിച്ചാൽ മാപ്പ് പറയാമെന്നും അദ്ദേഹം പറഞ്ഞു. സർ, മാപ്പൊന്നും പറയണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നില്ല.
നിങ്ങൾ വലിയ കൊട്ടിഘോഷിച്ച് ഇന്നും പറഞ്ഞിട്ടല്ലോ ലൈഫ് മിഷൻ പദ്ധതി ഈ വർഷം നിങ്ങൾ വെച്ചത് എത്രയാ? 717 കോടി. കൊടുത്തത് എത്രയാ? 18 കോടി.
51,000 പേരാണ് ഈ വർഷം എഗ്രിമെന്റ് വെച്ചത് ലൈഫ്.
ഞാൻ വഴങ്ങിയില്ലല്ലോ, അങ്ങിരിക്കി, ഞാൻ വഴങ്ങിയില്ല, പ്ലീസ്. അങ്ങ് ഇരിക്കി, ഇരിക്കി. ഇതൊക്കെ നിങ്ങള് ഞാനിവിടെ സംസാരിക്കുമ്പോ, നിയമസഭയിൽ സംസാരിക്കുമ്പോ ഒരു ഡോക്യുമെന്റിന്റെ പിൻബലമില്ലാതെ ഒന്നും സംസാരിക്കില്ല. ഞാൻ I will show the records. പല പറയില്ല. ഞാൻ പൊതുമാപ്പ് പറയാം നിയമസഭയോട്, എന്തെങ്കിലും ഫാക്ച്വൽ ആയിട്ടുള്ള മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് അത് ചലഞ്ച് ചെയ്യാൻ വരില്ല. ഞാൻ നോക്കാതെ പറയില്ല. വെറുതെ വാദം ജയിക്കാൻ വേണ്ടി തെറ്റായ വസ്തുതകൾ ഞാൻ പറയില്ല.
നേരത്തെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞപ്പോൾ വസ്തുതാവിരുദ്ധമായൊരു കാര്യം പറഞ്ഞു, അദ്ദേഹം വഴങ്ങിയില്ല. അദ്ദേഹം പറഞ്ഞത് ലൈഫ് പദ്ധതിക്ക് ആകെ 18 കോടി രൂപയാണ് ചെലവഴിച്ചത് എന്നാണ്. അത് ആധികാരികമായിട്ടാണ് പറയുന്നതെന്നും തെറ്റാണ് എന്ന് തെളിയിച്ചാൽ മാപ്പ് പറയാമെന്നും അദ്ദേഹം പറഞ്ഞു. സർ, മാപ്പൊന്നും പറയണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നില്ല. ലൈഫ് പദ്ധതിക്ക് ഈ വർഷം ഇതുവരെ ചെലവഴിച്ചത്, ആകെ ചെലവഴിച്ചത് എല്ലാം കൂടി 1628.49 കോടി രൂപയാണ്. ഇനി ബ്രേക്കപ്പ് വേണമെങ്കിൽ പറയാം. ഇന്നലെ ഈ സഭയിൽ നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യത്തിന് നൽകിയ മറുപടിയിൽ 2017-18 മുതൽ 23-24 വരെ ലൈഫ് പദ്ധതിക്ക് ആകെ ചെലവഴിച്ച തുകയുടെ കണക്കുണ്ട്, 17,104.87 കോടി. അതിൽ 2081 കോടിയാണ് കേന്ദ്രവിഹിതം. ബാക്കി 15,023.18 കോടിയും സംസ്ഥാനവും തദ്ദേശ സ്ഥാപനങ്ങളും കൂടി ചെലവഴിച്ചതാണ്.